നമുക്കിന്ന് ശകലം കൊഞ്ചുമാങ്ങയും കറി വയ്ക്കാം കേട്ടോ. കൊഞ്ചുമാങ്ങയും കൊഞ്ചുമാങ്ങയും എന്ന് പറയുമ്പം ഞങ്ങളൊക്കെ പറയാറുള്ളത് മാങ്ങയും ചെമ്മീനും ചാറ് വെക്കണം എന്നൊക്കെ പറയാറുള്ളത്. പക്ഷെ ഞാൻ യൂട്യൂബിൽ കണ്ടതാണ് കൊഞ്ചുമാങ്ങയും കറിയെന്ന്. അതായത് ചെട്ടിക്കുളങ്ങര ഭരണിനാളില് ആ പ്രദേശത്ത് ആ അമ്പലത്തിന്റെ പരിസരങ്ങളിലുള്ളവര് പ്രത്യേകിച്ച് വഴിപാട് പോലെ എന്ന് വേണമെങ്കിൽ പറയാം, അതുപോലെ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക വിഭവമാണ് കൊഞ്ചുമാങ്ങയും കറി വെക്കുന്നത്. അതിനൊരു കഥയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതായത് നമ്മുടെ ലക്ഷ്മി നായരുടെ ചാനലിലാണ് ഞാനത് കണ്ടതും ആ കഥ കേട്ടതും. അപ്പം ഏതോ ഒരു അമ്മച്ചി കൊഞ്ചുമാങ്ങയും കറി അടുപ്പിൽ വെച്ചേച്ച് അമ്പലത്തിലെ ഉത്സവം കാണാനായിട്ട് പകല് പോയി. പെട്ടെന്ന് വരാലോ എന്നോർത്ത്, തൊട്ടടുത്തായതുകൊണ്ട് പെട്ടെന്ന് വരാലോ എന്നോർത്ത് പോയി. പക്ഷെ ഉത്സവം കണ്ട് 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 സന്ധ്യ വരെ അങ്ങ് നടന്നുപോയി അമ്മച്ചി. തിരിച്ച് ഓടിപ്പടച്ച്, അയ്യോ എന്റെ കറി കൊഞ്ചുമാങ്ങയും കറിയൊക്കെ അടുപ്പേലിരിക്കുമല്ലോ, ദൈവമേ ഇപ്പൊ കരിഞ്ഞു പോയി കാണുമല്ലോ എന്നോർത്ത് എന്റെ ഭഗവതീന്ന് വിളിച്ചോണ്ട് വന്ന് വാതിൽ തുറന്ന് അമ്മ, അന്നത്തെ കാലത്ത് കറിയൊക്കെ ഉണ്ടാക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അതൊക്കെ നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അന്നത്തേനോ ഒരാഴ്ചത്തേനോ പിന്നെ നമുക്ക് കറികളൊന്നുമില്ല. ആ ഒരു കാലഘട്ടമായിരുന്നു. അപ്പൊ അവര് വന്ന് നോക്കുമ്പം ദേവീനെ വിളിച്ചു വന്ന് കതക് തുറന്ന് അടുക്കളയിൽ ചെന്ന് നോക്കുമ്പം ഈ കൊഞ്ചും മാങ്ങയും വെച്ച ചട്ടി നല്ല പരുവത്തിന് കറിയായപ്പം നിലത്തിറക്കി വെച്ച് മൂടി വെച്ചിട്ടുണ്ട്. അപ്പൊ അതാര് ചെയ്തു, എങ്ങനെ ചെയ്തു, എപ്പോ ചെയ്തു എന്ന് ആർക്കും അറിയത്തില്ല. അതൊരു അത്ഭുതമായിട്ടാണ് അവിടുത്തെ നാട്ടുകാർ കണക്ക് കൂട്ടിയത്. അപ്പൊ അന്ന് മുതല് എല്ലാ ഉത്സവത്തിനും കുംഭമാസത്തിലെ ഭരണി നാളില് ചെട്ടിക്കുളങ്ങര ഉത്സവം നടക്കുമ്പോൾ ആ പരിസരത്തും ചുറ്റുപാടും അറിയാവുന്നവര് മുഴുവനും വീട്ടിലുണ്ടാക്കുന്ന ഒരു കറിയാണ്, പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടും വഴിപാട് പോലെയും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കൊഞ്ചും മാങ്ങയും കറി. അപ്പൊ അതിന്ന് നമ്മളിവിടെ ഒന്ന് കറി വെച്ച് നോക്കുവാണേ. പക്ഷെ ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ മാങ്ങയും ചെമ്മീനും കറി വെക്കും, ചക്കക്കുരു മാങ്ങയും ചെമ്മീനും മുരിങ്ങക്കായും കറി വെക്കും. ഇതെല്ലാം ചാറുകറിയായിട്ടൊക്കെയാണ് വെക്കുന്നത്. ഇതിപ്പോ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടത് നല്ല തോരൻ പോലെ പൊതയനൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ എന്നാ അതുപോലെ ഒന്ന് വെച്ച് നോക്കാൻ ഓർത്ത് ആ യൂട്യൂബിൽ കണ്ടതുപോലെ തന്നെ അല്പം മാറ്റം വരുത്തി എന്റേതായ ഒരു ശൈലിയിൽ ഞാനൊന്ന് ഉണ്ടാക്കാൻ പോവാണേ. അപ്പൊ നമുക്കിതൊന്ന് കാണാം. ഇത് ചെമ്മീൻ, ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഉണക്കച്ചെമ്മീൻ. അതിന്റെ വാലും തലയും ഞാൻ നുള്ളിക്കളഞ്ഞു. സാധാരണ ഇത് വറുത്തിട്ട് ഒരു നാഴിയോ ഗ്ലാസോ എന്തെങ്കിലും വെച്ചൊന്ന് അമക്കിയാൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഉരുട്ടി കഴിഞ്ഞാൽ അതിന്റെ തലയും കൊമ്പും കാലും എല്ലാം പൊടിഞ്ഞു പൊക്കോളും. എന്നിട്ടൊന്ന് മുറത്തിലിട്ട് പേറ്റി എടുത്തിട്ട് കഴുകി വാരി എടുത്താൽ മതി. പക്ഷെ ഞാൻ ഇന്ന് അതിന്റെ തലയും വാലും ഒക്കെ നുള്ളിക്കളഞ്ഞു, കാലെല്ലാം നുള്ളിക്കളഞ്ഞു കേട്ടോ. കാരണം ഇത് ഉണങ്ങി കഴിഞ്ഞ് നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതിന്റെ പകുതിയും കൂടെ അങ്ങ് പൊടിഞ്ഞു പോകും. പേറ്റി കഴിയുമ്പോൾ അത് അപ്പടി പോവുക. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതെ ഇങ്ങനെ ചെയ്തു വെച്ചു. അത് അരയ്ക്കാനുള്ള തേങ്ങ, ഒരു മുറി തേങ്ങ ചിരണ്ടി വെച്ചു. 2 മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അരിഞ്ഞു കഴിയുമ്പോൾ ഇതിനാവശ്യത്തിനുള്ള മാങ്ങ എടുക്കുന്നുള്ളൂ. ഇത്രയും ചെമ്മീൻ കൊടുക്കുന്നില്ല കേട്ടോ. ഇതിന്റെ ഒരു കുറച്ച് ഭാഗം കൂടെ മാറ്റി കണ്ടോ, ഞങ്ങൾ മേടിച്ച ചെമ്മീൻ്റെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇതിൽ നിന്ന് ആവശ്യത്തിന് മാത്രം എടുത്ത് ചെറിയ തോതിലൊരു കൊച്ചു കറിയാണ് വെക്കുന്നത്. കുറച്ച് ഉള്ളി, 2-3 പച്ചമുളക്, കറിവേപ്പില ഉണ്ടോ? കറിവേപ്പില ഒറ്റയ്ക്കൊരു തണ്ട് കറിവേപ്പില മതി കേട്ടോ, അധികമൊന്നും വേണ്ട. അതിപ്പോൾ ഞാൻ കൊണ്ടുവന്നത് അങ്ങ് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ആ കറി ഒന്ന് വെച്ച് കാണിക്കാം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കാം. കൊഞ്ചും മാങ്ങയും കറി, അതായത് ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിലെ ഭഗവതി ക്ഷേത്രത്തിലെ ആചാരത്തോടനുബന്ധിച്ച് എല്ലാവരും ഉണ്ടാക്കുന്ന കറി നമുക്കും ആദ്യമായിട്ട് ഈ പേരും പറഞ്ഞൊന്നും ഉണ്ടാക്കാം. ആദ്യമായിട്ടല്ല, ഈ പേരിലുണ്ടാക്കുന്നത് ആദ്യമായിട്ടാണേ. അപ്പൊ നമുക്കിതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ഈ ചട്ടിയിലേക്ക്, മൺചട്ടിയല്ല കേട്ടോ, നോൺ സ്റ്റിക്കിന്റെ ചട്ടിയാണേ. അപ്പോൾ അതിനകത്തേക്ക് 2 തണ്ട് കറിവേപ്പില ഉണ്ടോ, ഇത് 2 കറിവേപ്പില ഇട്ടു. ഒരു 4 കുഞ്ഞുള്ളിയുണ്ട്, ഒരു 3 പച്ചമുളകുണ്ട്, 1.5 മുറി മാങ്ങ എടുത്തു. 2 മാങ്ങ മുഴുവനായിട്ട് എടുത്തില്ല കേട്ടോ, 1.5 മുറി മാങ്ങ എടുത്തു. കണ്ടോ, പകുതി മാങ്ങ ഇവിടെ വെച്ചേക്കുക. ഇത് പുളി കൂടി പോയെങ്കിലോ എന്ന് വിചാരിച്ചു. ഇനി ഇതിനകത്തേക്ക് നന്നായിട്ട് വറുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് കഴുകി വാരി നമുക്ക് ആ കൂടെ ചേർത്ത് കൊടുക്കണം. നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഉണക്കച്ചെമ്മീൻ കഴുകി വാരി ഇട്ടു. അത് കഴിഞ്ഞ് ഇത് അരപ്പ്, ഇതാണ് ഒരു മുറി തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളമില്ലാതെ ചതച്ചെടുക്കാം മിക്സിയുടെ ജാറിൽ. ഇതുണ്ടോ? ഇനി അല്പം വെള്ളം, ഒത്തിരി വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി. ഈ വെള്ളത്തിൽ മാങ്ങയും ചെമ്മീനും നന്നായിട്ട് വെന്ത് കിട്ടണം. ചെമ്മീൻ ഓൾറെഡി വെന്തിട്ടുണ്ട്, എങ്കിലും മാങ്ങയായിട്ട് അരപ്പൊക്കെ ആയിട്ടൊന്ന് ചേർന്ന് കിട്ടണം കേട്ടോ. അല്പം പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വേണം വേവിക്കാനേ. തീ കത്തിച്ചിട്ടില്ല, ശകലം പച്ചവെളിച്ചെണ്ണയും കൂടെ ചേർത്തുകൊണ്ട് നമുക്ക് വേവിക്കാം. അപ്പം നമുക്ക് മൂടി വെക്കാം കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഒക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് വേട്ടെ, 5 മിനിറ്റ് നേരം വെന്താൽ മതി. ഫുൾ ഫ്ലെയിമിലാണോ ഇട്ടേക്കുന്നത് കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് വെന്ത് അതൊന്ന് ഇളക്കി കൂട്ടി മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഒന്നും ചെയ്യണ്ട, വെളിച്ചെണ്ണയൊക്കെ അത്യാവശ്യം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല അതിനകത്ത്. അപ്പോൾ നമ്മുടെ കൊഞ്ചും മാങ്ങ ഈ പരുവത്തിലായി. ഇതൊന്ന് ഇളക്കിയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം അരപ്പും ഉപ്പും ഒക്കെ എല്ലായിടത്തും ഒന്ന് കൂടണമല്ലോ. എണ്ണയൊക്കെ ഒഴിച്ചതല്ലേ വെളിച്ചെണ്ണ, അപ്പോൾ എല്ലായിടത്തും ഒന്ന് കൂടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ലേ. ഒരല്പം കൂടി വെള്ളം പറ്റണം. അപ്പം ഇത് വെന്തിട്ടുണ്ട്. ഉപ്പൊന്ന് നോക്കാം ഞാൻ.
ഇച്ചിരി ഉപ്പ് കുറവുണ്ടേ, ലേശം ഉപ്പിട്ട് കൊടുക്കാം. അത്ര മതി. അപ്പം അല്പം വെള്ളം ഒന്ന് വറ്റട്ടെ കേട്ടോ, എന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഉപ്പുണ്ടോന്നൊക്കെ നോക്കാം കേട്ടോ. ഞാൻ അത്യാവശ്യം ഉപ്പിട്ടായിരുന്നു. ഇതിൽ ഒന്നും കൂടെ വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം പറ്റിയാൽ മതി, ഇത് കൂടുതൽ വെള്ളം പറ്റണ്ട. അപ്പോൾ നമുക്ക് ഉപ്പ് നോക്കാനായിട്ട് ഒന്ന് കഴിച്ച് നോക്കാം സാറേ. ചോറിൻ്റെ കൂടെയാണ് അത് കഴിക്കേണ്ടത്. നല്ല ഇലയൊക്കെ വെട്ടിയിട്ട് പിന്നെ ചോറൊക്കെ എടുത്ത് ഇലയ്ക്കകത്ത് ചോറുണ്ണണം ഈ കൊഞ്ചും മാങ്ങയും കൂട്ടി ഉത്സവത്തിന്. അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ നോക്കട്ടെ. ഒത്തിരി പുളിയില്ല മാങ്ങയ്ക്ക്, പരുവത്തിനുള്ള പുളിയുള്ളേ. ആവശ്യത്തിന് ഉപ്പുമുണ്ട്, നല്ല രുചിയുണ്ട്. അപ്പൊ ഉത്സവത്തിന്റെ കൊഞ്ചുമാങ്ങയും കറി വെച്ചു കേട്ടോ. നല്ല രുചിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൊള്ളാമെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അതിന്റെ കമന്റും കൂടെ എഴുതണം കേട്ടോ. അപ്പൊ ഇനി ഇതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ ബൈ.